ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വിഭവമാണിത്. ഒരു നാടൻ നാട്ടുമ്പുറത്തുകാരുടെ ഒരു നാടൻ കഞ്ഞിക്കൂട്ടാനായിട്ടോ ചോറിന് കൂട്ടാനായിട്ടോ ഏതിന് വേണേലും ഉപയോഗിക്കാം. പക്ഷേ കൂടുതലായിട്ട് ഇതെല്ലാവരും കഞ്ഞിക്കാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെന്താണെന്നും ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും നമുക്ക് നോക്കാം. പിന്നൊരു ക്ലൂ തരാം ഇതിനകത്ത്. ഇതെന്താണെന്നുള്ളതിനൊരു ക്ലൂ തരാം ഞാൻ. എന്താണെന്നറിയാവോ? Pavi caretaker എന്ന് പറയുന്ന സിനിമയിൽ ദിലീപ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കും അതുണ്ടാക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തനി നാടൻ വിഭവമാണ്. നമ്മുടെ ചേമ്പ് കൊണ്ട് ഒരു അസ്ത്രം. അതായത് നമ്മൾ കഞ്ഞിക്കൊക്കെയാണ് കൂടുതലായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. ഇത് വെട്ടുചേമ്പാണ്, ചെറിയ ചേമ്പല്ല, വെട്ടുചേമ്പ്. ഇതെല്ലാ വീട്ടിലും കൃഷി, നാട്ടിൻപുറത്തായാലും എല്ലാ വീട്ടിലും കൃഷിയുള്ള ഒരു സാധനമാണിത് വെട്ടുചേമ്പ്. അപ്പോൾ ഈ വെട്ടുചേമ്പ് കൊണ്ട് ഒരസ്ത്രമാണ് ഉണ്ടാക്കേണ്ടത്. ഈ വെട്ടുചേമ്പിനെ നമ്മൾ ആദ്യമേ തന്നെ നന്നായിട്ട് ഈ തൊലിയെല്ലാം ചിരണ്ടിക്കളഞ്ഞിട്ട് ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം നന്നായിട്ട് കഴുകണം. അതിനൊരു ചെറിയ കിളുകിളുപ്പുണ്ട്, അതെല്ലാം മാറ്റി നന്നായിട്ട് കഴുകി എടുക്കണം. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പം ചേമ്പിന് ചൊറിച്ചിൽ കാണും. അങ്ങനെയുള്ള ചേമ്പാണെങ്കിൽ നമ്മളിത് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഇതിൻ്റെ മണ്ടയ്ക്ക് നിൽക്കത്തക്ക രീതിയിലുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇവനെ ഒന്ന് തിളപ്പിക്കണം. തിളപ്പിച്ച് തിളച്ച് വരുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് തിളച്ച് നല്ലോണം തിളച്ചിട്ട് അതിനെ അങ്ങ് ഊറ്റിക്കളയണം. അപ്പോൾ ചൊറിച്ചിലുണ്ടെങ്കിൽ അങ്ങ് പോകും. അപ്പോൾ ഇത് അസ്ത്രം ഉണ്ടാക്കാൻ ഇപ്പോൾ ചേമ്പ് നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അടുത്തത് നമുക്ക് വേണ്ടത് അതിന് വേണ്ടുന്ന അരപ്പുണ്ടാക്കാൻ. ഇതിപ്പം ഒരു മുറി തേങ്ങയുണ്ട്, ചെറിയൊരു മുറി തേങ്ങയുണ്ട്. അതിനകത്തേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇടണം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി. പിന്നെ നമ്മുടെ നല്ല ജീരകം ഉണ്ടല്ലോ, അവിയലിനകത്തൊക്കെ ഇടുന്ന നല്ല ജീരകം, അതൊരു ഒരു കാൽ ടീസ്പൂൺ മതി. പൊടിയുണ്ടെങ്കിൽ പൊടിയായാലും നമുക്കിടാം. പിന്നെ ചുമന്നുള്ളി വേണം. ഇത്രയാണ് ഇതിന് അരപ്പിന് വേണ്ടത്. പിന്നെ പുളി വേണം. പുളിക്ക് നമ്മുടെ അവിയലിലിടുന്ന പുളി വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ അതിലെല്ലാം രുചി വേണ്ട നമ്മുടെ ഈ സാധനം മാങ്ങ. ഇതിപ്പോൾ ഒരു ചെറിയ മാങ്ങ ഞാൻ തൊലി കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി കൊച്ചു കഷ്ണങ്ങളാക്കി ഇട്ടേക്കുകയാണ്. ഇതല്ല മാങ്ങായും ഇപ്പം ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പുളിയുള്ള തൈര് ചേർക്കാം. അപ്പം ഇപ്പോൾ എൻ്റെ കയ്യിലൊരു മാങ്ങയുണ്ട്, അതുകൊണ്ട് ഞാൻ മാങ്ങയാണ് ചേർക്കുന്നത്. അപ്പം നമുക്ക് ഈ ചേമ്പ് വൃത്തിയാക്കി എല്ലാം കഴുകി നീറ്റാക്കി കൊണ്ടുവരാം.
അപ്പോഴും ഞാൻ ചേമ്പെല്ലാം കണ്ട് നല്ല വൃത്തിയായിട്ട് കഴുകി ഒരു ചട്ടിക്കകത്തോട്ട് മാറ്റി. കണ്ടോ, ഒരു ശകലം പോലും കിളുകിളുപ്പൊന്നുമില്ല, തൊലിയൊട്ട് ശകലവും ഇരിക്കരുത്, നല്ലോണം അത് ചെത്തിക്കളയണം. എന്നിട്ട് ഗ്യാസ് ഓൺ ചെയ്തു. ഇതിനകത്തൊരു ശകലം മഞ്ഞൾപ്പൊടി നമ്മൾ അരപ്പിനകത്തിടുന്നുണ്ട് ഒരു കാൽ ടീസ്പൂൺ, ബാക്കി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇതിനകത്തിടുക. നിരക്കയിൽ കൂടുതലായിട്ട് വെള്ളം ഒഴിക്കുക. ഉണ്ടോ, നിരക്കയിൽ കൂടുതലായിട്ട് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമുക്ക് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പിടാം. അപ്പം ഇതിരുന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് നല്ലപോലെ ഒരു പകുതി വേവായി കഴിയുമ്പോഴേ നമ്മൾ ഇതിനകത്തോട്ട് ഉപ്പിടാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ വേവാൻ താമസിക്കും. അപ്പം എനിക്കിത് പൂർണ്ണ വിശ്വാസമുണ്ട്, ഇത് ചൊറിയുന്ന ചേമ്പല്ല. കാരണം ഞാൻ ഇന്നലെ ഇത് വെച്ചിട്ട് അവിയലുണ്ടാക്കിയായിരുന്നു, അപ്പോൾ ഒട്ടും ചൊറിഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്കറിയാം ഇത് ചൊറിയുന്ന ചേമ്പല്ല എന്നുള്ള അറിയാം. അതുകൊണ്ട് ചൊറിയുന്ന ചേമ്പാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇതുപോലെ ഇച്ചിരി വെള്ളത്തിനകത്തിട്ട് മഞ്ഞളും ഉപ്പും ഇട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഊറ്റിക്കളയണം. ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു, എന്നാലും ഒന്നുകൂടെ പറയുകയാണ്. ഊറ്റിക്കളഞ്ഞിട്ട് വീണ്ടും വെള്ളം ഒഴിച്ച് നമ്മൾ വേവിച്ച് കഴിഞ്ഞാൽ ഏത് ചൊറിച്ചിട്ടുള്ള സാധനം ചേമ്പായാലും ചേനയായാലും പിന്നെ ചൊറിയത്തില്ല. അപ്പോൾ ഇത് ഇവിടെ ഇരുന്നുകൊണ്ടൊന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ആ അരപ്പ് തേങ്ങായും മഞ്ഞളും മുളക് പൊടിയും ജീരകവും ചുമന്നുള്ളിയും കൂടെ അരയ്ക്കാം. അപ്പം നമ്മുടെ ചേമ്പ് കണ്ട നല്ല പോലെ തിളച്ചു, നല്ല ഭംഗിയായിട്ട് തിളച്ചു. അതിൻ്റെ വേവ് നമുക്കൊന്ന് നോക്കാം. കണ്ടില്ലേ, വെന്ത് വെന്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് ഞെക്ക് കൊള്ളുന്നതേ ഉള്ളൂ. ഇനി അതിനകത്തേക്ക് നമുക്ക് ഉപ്പ്, ഓരോരുത്തരുടെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കഴുകി വെച്ചേക്കുന്ന മാങ്ങായും കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഇന്ന് ഈ ചേമ്പസ്ത്രം ഉണ്ടാക്കാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം നമ്മൾ ഇത് കണ്ടു, ദിലീപിൻ്റെ എന്താ പവി കെയർടേക്കറാണ് എന്ന് പറയുന്ന മൂവി കണ്ടു. അപ്പോൾ അതിനകത്ത് ദിലീപ് ഈ ചേമ്പസ്ത്രം ഉണ്ടാക്കുന്നുണ്ട്. ഉണ്ടാക്കിയിട്ട് പറയുന്നുണ്ട്, ഞങ്ങളുടെ ഓണാട്ടുകരക്കാരുടെ ഏറ്റവും നല്ലൊരു കറിയാണിത്, ഇത് കൂട്ടി നോക്ക്, ഇതിൻ്റെ റെസിപ്പി പിന്നെ പറഞ്ഞു തരാമെന്ന് ആ കുട്ടിയോട് പറയുന്നുണ്ട്. പക്ഷേ റെസിപ്പി പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ആ റെസിപ്പി അങ്ങ് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പം ദിലീപ് ഉണ്ടാക്കിയ നമ്മുടെ ചേമ്പസ്ത്രമാണിത്, ഓണാട്ടുകരക്കാരുടെ ചേമ്പസ്ത്രമാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പം ഈ മാങ്ങായും ഉപ്പും ചേമ്പും കൂടെ നല്ല പോലെ ഇനി വേവണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ചേമ്പും മാങ്ങായും ഉപ്പും മഞ്ഞളും എല്ലാം കൂടി ഇട്ട് വെച്ചത് നന്നായിട്ടിപ്പം വെന്തിട്ടുണ്ട്. കണ്ടോ, നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ ഇതാ കണ്ടോ, വെന്തു. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അരപ്പ് കണ്ടല്ലോ, നമ്മൾ തേങ്ങ, മഞ്ഞൾ, മുളക് പൊടി, ജീരകം, ചുമന്നുള്ളി ഇത്രയും ചേർത്ത് അരച്ച അരപ്പാണ്. ഇതിനെ നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അവിയലിനെക്കാട്ടിലും ഇച്ചിരൂടെ വെള്ളം ചേർത്ത് അരച്ചെടുക്കാം കേട്ടോ. അപ്പം അവിയലിനെക്കാട്ടിലും ഇച്ചിരൂടെ ഒന്ന് അരച്ച് എടുക്കണം. ആവശ്യത്തിന് മിക്സി കഴുകിയ വെള്ളം കൂടി നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. മിക്സി കഴുകിയ വെള്ളമെല്ലാം നമ്മളങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഒരുപാട് ലൂസാകരുത്, എന്നാൽ നമ്മൾ എന്താ പ്ലാവില വെച്ച് സ്പൂൺ വെച്ചൊക്കെ കോരി കുടിക്കുന്ന പരുവം. അപ്പം ഇതിപ്പം ആവശ്യത്തിന് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നാലും ഒരു തിളയും കൂടെ വേണമല്ലോ. അപ്പം ഇതിൻ്റെ കളറ് കണ്ടോ, എന്ത് ഭംഗിയാണ്. അപ്പം ഞാനിത് ദിലീപ് ഫാൻസിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ് കേട്ടോ. ഞാൻ ഇച്ചിരൂടെ വെള്ളമൊക്കെ ഒഴിച്ചു, കാരണം ചേമ്പ് വേവുന്നതനുസരിച്ച് നന്നായിട്ട് കുറുകും. അപ്പം ആവശ്യത്തിന് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഉപ്പും പുളിയൊക്കെ എനിക്ക് ആവശ്യത്തിനുള്ളതുണ്ട്. അപ്പം ഇത് ഒന്ന് തിളക്കട്ടെ. ഞാൻ അപ്പുറത്തെ അടുപ്പേൽ ഓയിൽ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? കടുക് താളിക്കാനായിട്ടുള്ള ഓയിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് കടുവും കൂടെ വറക്കാം. നമ്മുടെ അസ്ത്രം തിളയ്ക്കാൻ തുടങ്ങി. ഇപ്പുറത്ത് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി. ഞാൻ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ ചുമന്നുള്ളി അരിഞ്ഞ് വെച്ചത്, രണ്ട് വറ്റൽമുളക് പൊടിച്ചിട്ടുക. അതൊന്ന് നന്നായിട്ട് മൂക്കട്ടെ. ഇതാ അസ്ത്രം നന്നായിട്ട് തിളച്ചു. ഇനി ഇത് ഇരുന്നങ്ങ് കുറുകും കേട്ടോ. ഇത് വേണമെങ്കിൽ ഇങ്ങനെ കഷ്ണമായിട്ട് കിടക്കുന്ന ഇഷ്ടം, അല്ലെങ്കിൽ ജസ്റ്റ് തവി വെച്ച് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്താൽ അതങ്ങ് ഉടയും. പക്ഷേ ഇച്ചിരി കഷ്ണമൊക്കെ കിടക്കണം. അപ്പം ഒരു നല്ല തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കടുവും കൂടി ഇട്ടിട്ട് കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട് ചേമ്പ് കണ്ടോ, ഞെക്കിയപ്പോഴത്തേക്ക് തവിയിൽ ഒട്ടിപ്പിടിച്ചത് കണ്ടോ. നല്ലപോലെ ചുമന്നുള്ളിയൊക്കെ അങ്ങോട്ട് മൂപ്പിച്ചിട്ട് കറിവേപ്പിലയും ചുമന്നുള്ളിയും പിന്നെ വറ്റൽമുളകും കടുകും എല്ലാം കൂടെ വെളിച്ചെണ്ണ മൂപ്പിക്കുമ്പോൾ തന്നെ നല്ല മണമാണ്. അത് ഇതിനകത്തോട്ടങ്ങോട്ട് ഒഴിച്ചിട്ട് ആ ചൂട് കഞ്ഞി, ഇത് അതിൻ്റെ കൂടെ അച്ചാറും പപ്പടവും ചമ്മന്തിയും ഒന്നും വേണ്ട, ഇത് തന്നെ ധാരാളം മതി. ഞങ്ങളൊക്കെ എടുക്കുന്ന കഞ്ഞി കുറച്ചും കറി കൂടുതലും എടുത്താണ് കഴിക്കുന്നത്. കാരണം മഴക്കാലത്തൊക്കെ നല്ല പ്രയോജനം ചെയ്യും ഇതൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇപ്പം എല്ലാവരും ഉണ്ടല്ലോ ഫ്രീസറിനകത്ത് കയറ്റി ഇതെല്ലാം വെക്കുമല്ലോ. അപ്പം മഴക്കാലത്തൊക്കെ നമുക്കിത് കഴിക്കാൻ നല്ലതാണ്. ചേമ്പ്, വെട്ടിയേമ്പൊക്കെ കൃഷിയുള്ളവർക്കാണെങ്കിൽ വെട്ടിയേമ്പും കുമ്പളങ്ങയും കൂടെ അവിയലൊക്കെ വെക്കാനും ഒക്കെ നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ ചൊറിച്ചിലില്ല എന്ന് പറഞ്ഞ് ഞാൻ ഈ താഴേന്ന് ചേമ്പ് വാങ്ങിച്ചപ്പോൾ ഞാൻ അവിയൽ വെച്ചായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് പറഞ്ഞു ഇതിന് ചൊറിച്ചിലില്ല എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആ കടുവൊന്ന് മൂക്കട്ടെ, കടുകല്ല ചുമന്നുള്ളി ഒന്ന് മൂക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് തട്ടിക്കൊടുക്കാം. കറി നന്നായിട്ട് തിളച്ചു, ദാണ്ട ചുമന്നുള്ളി മൂത്തു. അപ്പം ഞാനൊരു ശക്കല ഒരു ഒരു രണ്ട് നുള്ള് മുളക് പൊടിയും കൂടെ ഈ കടു താളിച്ചതിനകത്തോട്ട് അങ്ങോട്ട് ഇട്ടു. അപ്പോൾ ആ കടു അങ്ങോട്ട് ഒഴിക്കുമ്പം നല്ലൊരു കളറ് നമുക്ക് കിട്ടും. അപ്പം കറിവേപ്പില, ചുമന്നുള്ളി, കടുക്, വറ്റൽ മുളക് അത്രയും കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് ഇതിനകത്തോട്ട് അങ്ങ് ഇടുകയാണ് നമ്മളെ. ഉണ്ടോ, ഒരു ശക്കല അരപ്പങ്ങോട്ട് ഈ ചീനിച്ചട്ടിക്കകത്തോട്ട് കോരി ഒഴിക്കണം. എന്നിട്ട് തൂത്ത ആ കടു മൊത്തത്തിൽ അങ്ങോട്ടങ്ങ് ഇടണം. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് നമ്മളങ്ങ് അടച്ച് വെക്കണം. തീ ഓഫ് ചെയ്തു. ഇനി ഉടനെ ഫുള്ളൊന്ന് ഇളക്കരുത്, തീ അങ്ങ് ഓഫ് ചെയ്തിട്ട് നമ്മൾ അടച്ചങ്ങ് വെക്കണം. അത് കഴിയുമ്പോഴേ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതിനെ എടുത്താൽ മതി. എടുത്ത് ഇളക്കി നോക്കുമ്പോൾ കറക്റ്റ് പരുവത്തി നല്ല കുറുകുറാന്നിരിക്കുന്ന ചേമ്പസ്ത്രം നമുക്ക് കിട്ടും. നല്ല ചൂട് കഞ്ഞിയുടെ കൂടെ നമുക്ക് കുടിക്കാം. അത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇതൊരു അഞ്ച് പത്ത് മിനിറ്റ് അങ്ങനെ അടച്ചിരിക്കട്ടെ. ആ കടുവിൻ്റെ മണം എല്ലായിടത്തും അങ്ങോട്ട് പിടിക്കട്ടെ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം കണ്ടല്ലോ, നമ്മുടെ അസ്ത്രം എല്ലാം റെഡിയായി. നല്ല ചൂട് കഞ്ഞിയുണ്ട്, നല്ല ചൂട് കഞ്ഞി. അസ്ത്രത്തിൻ്റെ പരുവം കണ്ടോ? ഞാൻ പറഞ്ഞില്ലേ ഒരു പത്ത് മിനിറ്റ് നേരം അടച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നല്ല കുറുകുറാന്ന് വരുമെന്ന്. അപ്പം നമുക്ക് ഒരു പ്ലേറ്റിനകത്തോട്ട് എടുക്കാം. അസ്ത്രം നല്ല ചൂട് കഞ്ഞി കണ്ടോ? ഇത് രണ്ടും കൂടെ അങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് സുഖമാണെന്നറിയാമോ? രാത്രിയിലോ രാവിലെയോ എപ്പോഴാ കഞ്ഞി കുടിക്കാൻ ഇഷ്ടമെന്ന് തോന്നുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കണം. ചേമ്പ് നമുക്ക്, ഞങ്ങളിപ്പോൾ ദുബായിലാണ്, കിട്ടും, വില കൂടുതലാണ് എങ്കിലും നല്ല ചേമ്പ് കിട്ടുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ലുലുവിലൊക്കെ ചിലപ്പോൾ നല്ല ചേമ്പ് കിട്ടും, കുഴപ്പം ഈ പുഴുക്കുത്തൊന്നും ഇല്ലാത്ത നല്ല ചേമ്പ് കിട്ടും. അപ്പോൾ നല്ല ചേമ്പ് കിട്ടുമ്പോൾ ഇതുപോലെ വാങ്ങി നോക്കുക. മാങ്ങ ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് തൈര് ചേർക്കാം, അല്ലെങ്കിൽ അവിയലിനകത്ത് ചേർക്കുന്ന പുളി ചേർക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാ കണ്ടോ, ഇതുപോലെ ഇരിക്കും കണ്ടോ. ആ എന്താ രുചി എന്നറിയാവോ? ചൂട് കഞ്ഞി ഇതും കൂടെ അങ്ങോട്ട് കുടിക്കാൻ എല്ലാവർക്കും കൊതി വരുന്നില്ലേ? അപ്പം നമ്മുടെ പവി ടേ കെയർ എന്തോ കെയർ ടേക്കറിലെ ദിലീപ് ഉണ്ടാക്കിയ ചേമ്പസ്ത്രമാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം നമ്മുടെ ദിലീപിൻ്റെ എല്ലാ ഫാൻസിനും വേണ്ടിയിട്ട് ഞാൻ ഈ കഞ്ഞി ചേമ്പസ്ത്രവും ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം അടുത്ത ഒരു നല്ല നാടൻ വിഭവവുമായി വീണ്ടും നമുക്ക് ഉടനെ കാണാം. എല്ലാവരും അസ്ത്രം ഉണ്ടാക്കാൻ മറക്കത്തില്ലല്ലോ. ചേമ്പ് വാങ്ങിക്കുക, അസ്ത്രം ഉണ്ടാക്കുക, ചൂട് കുത്തരിക്കഞ്ഞി വെക്കുക, സുഖമായി കുടിക്കുക. ഈ മഴയത്ത് ഏറ്റവും സുഖം രാത്രിയിൽ നമ്മൾ കഞ്ഞി കുടിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ആരോഗ്യം നോക്കി സേഫായിട്ടിരിക്കുക.